പ്രവാസ ലോകത്തെ വാർത്തകൾ. കുവൈറ്റിൽ തൊഴിലാളികളെ നിയമിക്കുന്നതിന് സാമ്പത്തിക ഗ്യാരണ്ടി ഒഴിവാക്കി. തൊഴിലാളികളെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ ഇളവ് വരുത്തിയത് തൊഴിലുടമകൾക്ക് ആശ്വാസമായി.
സ്വകാര്യ മേഖലകളിൽ തൊഴിലാളികളെ നിയമിക്കാനുള്ള നടപടിക്രമങ്ങളിൽ ഇളവ് വരുത്തി കുവൈറ്റ്. വിവിധ തൊഴിൽ മേഖലകളിൽ നിയമനം നടത്താനായി ഏർപ്പെടുത്തിയ സാമ്പത്തിക ഗ്യാരണ്ടികൾ ഒഴിവാക്കിയ ഉത്തരവ് Public Authority for Man Power പുറത്തിറക്കി. ക്ലീനിംഗ്, സെക്യൂരിറ്റി, ഹാൻഡ്ലിംഗ് തുടങ്ങിയ സേവന മേഖലകളിൽ നിയമനം നടത്താൻ മുൻപ് സാമ്പത്തിക ഗ്യാരണ്ടികൾ നൽകണമെന്നായിരുന്നു നിയമം. ഇത് പലപ്പോഴും തൊഴിലുടമയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് സാമ്പത്തിക ഗ്യാരണ്ടികൾ ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഗൾഫ് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വാണിജ്യ ലൈസൻസുകൾ അനുവദിക്കുന്നതിനും നേരത്തെ സാമ്പത്തിക ഗ്യാരണ്ടികൾ ഏർപ്പെടുത്തിയിരുന്നു. അവയും റദ്ദാക്കിയതായി അധികൃതർ അറിയിച്ചു. പുതിയ നീക്കത്തിലൂടെ കുവൈറ്റിലെ ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടുത്താനും കൂടുതൽ നിക്ഷേപകരെ രാജ്യത്തിലേക്ക് ആകർഷിക്കാനും സാധിക്കുമെന്നാണ് പബ്ലിക് അതോറിറ്റിയുടെ വിലയിരുത്തൽ. രാജ്യത്തെ തൊഴിലുടമകൾക്ക് വലിയ ആശ്വാസമാണ് പുതിയ തീരുമാനം വഴി ഉണ്ടാകുന്നത്. News desk, MyFin T V.
ഇന്ത്യയിലേക്ക് പുതിയ സർവീസ് പ്രഖ്യാപിച്ച് ബ്രിട്ടീഷ് എയർവേയ്സ്. അടുത്ത വർഷം ലണ്ടനെയും ന്യൂഡൽഹിയെയും ബന്ധിപ്പിച്ച് പുതിയ സർവീസുകൾ ആരംഭിക്കും.
ഇന്ത്യക്കും യു കെക്കുമിടയിലുള്ള വ്യോമഗതാഗതം വർദ്ധിപ്പിക്കുന്നതിനായി ബ്രിട്ടീഷ് എയർവേസ് പദ്ധതിയിടുന്നു. ഇതനുസരിച്ച് അടുത്ത വർഷം ലണ്ടനെയും ന്യൂഡൽഹിയെയും ബന്ധിപ്പിച്ച് പുതിയ സർവീസുകൾ ആരംഭിക്കും. യു കെ പ്രധാനമന്ത്രി Keir Starmer Britain means business എന്ന വ്യാപാര ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന വേളയിലാണ് ബ്രിട്ടീഷ് എയർവേസ് ഈ പ്രഖ്യാപനം നടത്തിയത്. ബ്രിട്ടീഷ് എയർവേസ് അതിന്റെ മുൻഗാമിയായ ഇംപീരിയൽ എയർവേസ് വഴി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യയിലേക്ക് സർവീസുകൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലണ്ടൻ ഹീത്രോയ്ക്കും ഡൽഹിക്കും ഇടയിൽ മൂന്നാമത്തെ പ്രതിദിന വിമാന സർവീസ് എയർലൈൻ അവതരിപ്പിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് എയർവേസ് നിലവിൽ ലണ്ടനെ അഞ്ച് പ്രധാന ഇന്ത്യൻ നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന അൻപത്തിയാറ് പ്രതിവാര വിമാന സർവീസുകൾ നടത്തുന്നുണ്ട്. മുംബൈയിലേക്ക് മൂന്ന് സർവീസുകളും ഡൽഹിയിലേക്ക് രണ്ട് സർവീസുകളും ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് ഓരോ സർവീസുമാണ് കമ്പനിക്കുള്ളത്. യു എസിന് പുറത്തുള്ള കമ്പനിയുടെ ഏറ്റവും വലിയ വിപണിയും ഇന്ത്യയാണ്. News desk, MyFin T V.
ഗൾഫിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർക്ക് വൻ ഇളവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ഒരു ദിർഹത്തിന് പത്ത് കിലോ അധിക ബാഗേജ് അനുവദിക്കും.
ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെ വിവിധ സെക്ടറുകളിലേക്ക് യാത്ര ചെയ്യുന്നവരെ ആകർഷിക്കാനാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നീക്കം. ഈ മാസം മുപ്പത്തിയൊന്നിനകം ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും നവംബർ മുപ്പതിനകം യാത്ര ചെയ്യുകയും ചെയ്യുന്നവർക്കാണ് ഈ ബാഗേജ് ആനുകൂല്യം ലഭിക്കുക. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് അധിക ബാഗേജ് സൗകര്യം തിരഞ്ഞെടുക്കണം. ഒരിക്കൽ ഇഷ്യൂ ചെയ്ത ടിക്കറ്റിന് ഈ ആനുകൂല്യം ബാധകമല്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. ഉത്സവാഘോഷവേളകളിൽ നാട്ടിലേക്ക് പോകുന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക് കൂടുതൽ സൗകര്യപ്രദവും ചെലവ് കുറഞ്ഞതുമായ യാത്ര ഉറപ്പാക്കാൻ വേണ്ടിയാണ് എയർലൈൻ ഓഫർ നൽകുന്നത്. News desk, MyFin T V.